സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് മുൻവശം, chelakkara. പുതിയ അധ്യയന വർഷത്തിന് ആരംഭം കുറിച്ച് പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പഠനോത്സവത്തിന് വർണ്ണാഭമായ തുടക്കം.
ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയ കുരുന്നുകളെയും മറ്റ് വിദ്യാർത്ഥികളെയും വർണ്ണ കടലാസുകൾ കൊണ്ടും ബലൂണുകൾ കൊണ്ടും മധുര പലഹാരങ്ങളുമായാണ് സ്കൂൾ അങ്കണം വിദ്യാർത്ഥികളെ സ്വീകരിച്ചത്. പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ നിർവഹിച്ചു.
ഏട്ടനും ചേച്ചിയും അമ്മാവനും ചെറിയമ്മയും ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ല സുന്ദരമായ ഒരു കുടുംബം. ഇന്നിപ്പോൾ നമുക്ക് അങ്ങനെയുള്ളത് നാട്ടിൽ കാണാനില്ല. അതിൻ്റെ ഓർമ്മകൾ മാത്രമാണ് ഇന്ന് നമ്മളിലുള്ളത്. അപ്പോൾ ഈ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊരു നല്ല അന്തരീക്ഷമുള്ള സ്കൂളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ നന്മയും ഈ സ്കൂളിൽ ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമുക്കറിയാം, പാഞ്ഞാൾ സ്കൂള് നേരത്തെ തൊട്ട് തന്നെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന സ്കൂളാണ്. ഏതാണ്ട് 20 വർഷക്കാലമായിട്ട് എനിക്ക് ഈ സ്കൂളിനെ കുറിച്ച് അറിയാം. ആദ്യം ഞാനിവിടെ അധ്യാപികയായി വന്നപ്പോൾ ഈ സ്കൂളിൻ്റെ കെട്ടും മട്ടും ഒന്നും ഇങ്ങനെയായിരുന്നില്ല. ഈ പാഞ്ഞാൾ എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ എല്ലാ ശുദ്ധതയും ഉൾക്കൊള്ളുന്ന നല്ല ഒരു വിദ്യാലയമായിരുന്നു. അന്ന് 2 ഷിഫ്റ്റായിട്ടായിരുന്നു ക്ലാസ്സുകൾ നടത്തിയിരുന്നത്. ഒരുമിച്ച് കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കാൻ മാത്രമുള്ള മറ്റ് സംവിധാനങ്ങൾ, ക്ലാസ് മുറികളും ഒക്കെ ഇല്ലാത്തത് കൊണ്ട് രാവിലെയും ഉച്ചയ്ക്കും 2 ഷിഫ്റ്റായിട്ടാണ് ക്ലാസ്സുകൾ നടന്നിരുന്നത്. അവിടെ നിന്നാണ് ഇന്ന് ഈ കാണുന്ന രൂപത്തിലുള്ള സംസ്ഥാന തലത്തിൽ തന്നെ അറിയപ്പെടുന്ന സ്കൂളായി മാറിയത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു. School principal Preethi Varghese, HM Manoj Joseph, PTA president A K Saithalavi, SMC chairman Ratheesh Kumar, MPTA president Priya, PTA vice president Selvakumar, deputy HM Anila Jyothi, അധ്യാപക പ്രതിനിധി K C Sajan, staff secretary Priya P, Savitha teacher, clerk Lini എന്നിവർ പ്രസംഗിച്ചു. വിപുലമായ പ്രവേശനോത്സവ പരിപാടിയുടെ ഭാഗമായി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി പുകയില വിരുദ്ധ പ്രതിജ്ഞ ലിസി ടീച്ചർ ചൊല്ലിക്കൊടുത്തു. CCV news, Panjal.